ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഈവനിങ് പ്ലാൻ അതാണ്. ചേക്കന്മാർ അഫിയേ, ഇതേതാ പുതിയ പ്ലെയർ
നമ്മളെ പഴയ കാലത്തെ പാണ്ടാന്റെ വർപ്പിച്ചിരുന്ന പ്ലെയർ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇറങ്ങണത്.
തന്നെ? ഓ,
മച്ചാനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ഇന്ന് വൻ പോരാട്ടം ഉണ്ടാവോ?
കളി ഒന്ന് ചെയ്യുന്ന കാണും ജസ്റ്റ് ഒന്ന്.
ഇന്നപ്പം എല്ലാവരും ഗായ്സ്, എല്ലാവരും എന്ത് ചെയ്തോളി, വീഡിയോ സ്കിപ്പ് അടിച്ചാതെ കണ്ടോളി.
ചിണ്ടിന്റെ പേരിൽ 4 ലൈക്ക് ചുരുങ്ങിയ വരണട്ടോ.
അത് അതുണ്ടോ കേട്ടോ, ഇത്ര ഇത്ര ആൾക്കാർ അമീന്റെ കളി കാണാൻ വേണ്ടി വന്നാണ്. ആ വൻ വിഷയാണ്, വലിയ പ്ലെയർ ഇറങ്ങിയിട്ട് അവിടെ. ജാ ചവിട്ടി മുറിച്ചത് കേട്ടോ, കുട്ടികളെ കജ്ജു കാലത്ത് അതാ പറയാനുള്ളേ കേട്ടോ. അന്റെ ബൂട്ടിനാട്ടിയൊന്ന് കാട്ടിയാ നോക്കട്ടെ, കട്ടല്ലല്ലോ.
പറ്റിന് ഫെയർവെല്ല് ബങ്കുന്നത്.
അവിടെ വാമപ്പ് ചെയ്യണതാ ചെക്കോ, എന്താണ് വാമപ്പൊക്കെ ഉണ്ട്. വലിയ പ്ലെയർ തന്നെ. ഇജ്ജേതാ പ്ലെയർ? അമീനാന്റെ ടീം ഇറക്കുണ്ടെന്ന്. പന്തടിച്ചിട്ടിട്ട് പന്താണ് തരണേ, ഫുട്ബോളാണ് തരണേ. കാണുണ്ടാ ഇല്ലേ? ഇജ്ജത്ത തരണേ ഫുട്ബോളാ? അറിയാണ് അത് അവിടുന്ന് ഇങ്ങോട്ട് അടിച്ച് ഇങ്ങോട്ടിട്ട് ഞാൻ പോയി തെരഞ്ഞെടുക്ക്.
എങ്ങോട്ടാ പോയി?
ആ അതിൻ്റെ ഉള്ളിൽ കൊടുക്കോ പോയിണ്, വേഗം തരണോ.
ഇങ്ങനെ ആദ്യം കിട്ടി നടക്കില്ല.
ഇത്ര വലിയ പമ്പോ
പാടന്നെ കൊയ്ക്കിന്.
അങ്ങനെ അന്നെ കുറിച്ച് ഇപ്പൊ ഈ പറഞ്ഞ മയ്യോ അല്ല, എത്ത പന്റെ കഥ?
കൊയങ്ങി നടക്കൂല പരിപാടി, പണിയെ നടക്കുള്ളൂ.
എന്നാ ബേ ഇറങ്ങി തുടങ്ങോ ഉണ്ടോ? മിന്നിറങ്ങി.
അത് ഇടത് ഭാഗത്താ മേലക്ക്.
ബംഗോളിയാണ്, ബംഗോളി ഇത് ഫോമിൽ ചേരാവുന്നുണ്ട്.
ആ അപ്പൊ അതിന്റെ കുറച്ചുകൂടി ബാക്കിൽ അവിടുന്ന് രണ്ട് മൂന്നാമത്തെ വരാം അടിക്ക് നേരെ ഇടത് ഭാഗത്താണ് വരാം. നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇടത് ഭാഗത്ത്.
സൂറേ എത്ത ചോദിച്ചേ? ആ വരുന്നു ബോള്.
ആ വരുന്നേ. മിക്കു എന്തായാലല്ല, മിക്കു ഓപ്പോസിറ്റാ. എത്ര കിട്ടിയ സാറേ?
സീഗോസാണ് സീഗോസ്. ടീമാടാ, രസമുണ്ടോ?
പറയണ്ടോ അല്ലേ?
എതിരാളികളുടെ ഗോൾ മൂർത്താവ് തച്ചെടുക്കാൻ പ്രഗത്ഭരായ കാൽപന്ത് കളരിയുടെ പിന്മുറക്കാർ.
ഓർമ്മകളായ വർക്കാണ് അല്ലേ? ഓർമ്മകളായ വർക്ക് ഈ കളി കണ്ടിരുന്നു.
എതിരാളികളുടെ
നിങ്ങളെ കമീന്റെ കളി കാണാൻ അങ്ങോട്ട് വന്ന് നിങ്ങൾ ഓനെ ഗോൾ നിർത്തി അങ്ങനെ
ആ ആത്തങ്ങമാരെ ഗെയിമോ അതോ അത് കുടുങ്ങിയെന്നീ എന്നെ
പ്രശ്നം തന്നെയാണ്.
കാര്യമില്ല, ആ അടി പോരാ. നമ്മളൊരു കാലത്ത് പെരും കളിയാണ്. പാപ്പുട്ടിയിലൊക്കെ ഗോളി നിന്നിട്ടുണ്ടല്ലോ. എന്നോട് പറയുകയാണെങ്കിൽ ക്ലാസ് കളിയാ നിർത്തിയേക്കാം.
ഗോൾ നിന്നിട്ടോ? ഗോള് വീണ് നിർത്തിയല്ലോ.
എന്നോട്
ബോളാണ്ട് അടിക്കാൻ കഴിയാതെ കല്ല് പോലെ നിന്നോ?
അല്ല, എന്റെ ഫുള്ള് നടയിൽ കൂടെ പോണ്. ആരാ പറഞ്ഞ എന്റെ കാലിന്റെ ഇട വീതി കൂടുതലാണ്, അതാ പോണത്.
ആ തന്നെ.
അതിന് നിന്നെ ഗോളിന്ന് മാറ്റി പായാൻ കഴിയാത്തോണ്ട് പിന്നെ ഞാൻ കളിച്ചിട്ടുമില്ല.
ഐഷ്, ആ സങ്കടം ഇവിടെ കളി കണ്ട് തീർക്കല്ലേ, വേറെ മാർഗമില്ല.
അതുണ്ട്. അമീനെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. ആറില്ല ബളി ഉഷാറാ. അത് മൂടാ, വെറും മൂട്. അതെ വലിച്ചിരിക്കണ ജീവൽ മരണ പോരാട്ടം.
ഓ മിക്കു പൊരുതി കളിക്കണതാ.
തന്റെ വല്യപ്പമാർ നൽകിയ കോട്ടും സൂട്ടും ഇട്ട് സായിപ്പിന്റെ കോട്ടപ്പെട്ടിക്ക് മുന്നിൽ മലർക്കെ മലർന്നടിച്ച.
ഓ
യെസ്, അത് പോരാ, അത് ഇന്നലെ കൊടുക്കണം.
എന്താ ഇപ്പൊ സംഭവിച്ചേ? ഓ
ഔ ഔ ഡബിളാണ്, ഡബിൾ XL.
മോനെ
കിട്ടില്ല.
അമീനെ ആ വരണേ. അമീനെ പറയിച്ചല്ലേ ജി.
കാടിന്റെ നടുവിലൊരു ഗ്രൗണ്ട് അല്ലേ? അതെ. അൽഫച്ചല്ലേ? ആ, ഏതാണൊക്കെ? അമീനെ, ഇജ്ജ് കളിക്കാം അമീനെ. ഇബലത്ത് കാട്ടൊന്നുമില്ലല്ലോ ഇനി. അമീനോടുക്ക്, അമീനോടുക്കേ.
തുടങ്ങിയതാണ്, അല്ലേ? ഞാൻ പോയിനിയൊക്കെ.
എത്താ അമീനെ ജി പറഞ്ഞേ? ഇജ്ജ്
ആരെങ്കിലും ഒരു ഗോളിക്ക് വേണ്ടി വന്നു.
ഇങ്ങനെ ഗോളിന്ന് ജീവിതം പായാക്കേണ്ടവനല്ല. ഇജ്ജ് കളിക്കണം, നീ ഇറങ്ങണം. റാഷിക്കേ.
ഈ നായ്ക്കളുടെ പേരൊക്കെ ഇട്ടിട്ട് അഞ്ചിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്.
ഉറപ്പന്നല്ലേ കളിച്ചാണ്ട് പറഞ്ഞ പിന്നെ എന്നെ വിളിച്ചാക്കുവോ?
ഒരാവരെ ഞാൻ തോർത്ത് പറഞ്ഞേ.
Yes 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 yes. അമീനെ മുമ്പൊക്കെയല്ലേ? അമീനെ, എനിക്കെന്തൊരു സുഖാ ആ വരുന്ന എനിക്കുള്ളേ.
രാവിലെ അവിടെ കൊയങ്ങാൻ.
ആ കൂടെ ഇല്ലാണ്ട് അമീനെ ഇജ്ജ് ശരിക്ക് ബൂട്ടിടേണ്ട ആവശ്യമില്ല ഇനി കേട്ടോ. ഇജ്ജ് ഇവിടെ കരക്കത്തിക്കാനാണെങ്കിൽ ബൂട്ടത്തിനിടണേ. ഓ അമീ തടുത്തവാ. തൊട്ട് പോയി. ഓ ബാക്കിലാള് ബാക്കിലാള്. ഇവിടെ മൊത്തത്തിൽ നിൽക്കാൻ എങ്ങനെയുണ്ട്? നല്ല തണുപ്പൊക്കെ അല്ലേ?
നല്ല തണുപ്പാണ്. നല്ല തണുപ്പാണ്.
ഗ്രൗണ്ട് പറഞ്ഞാൽ എങ്ങനെ വേണം, മൊത്തത്തിൽ ചുറ്റോടിറ്റും മരങ്ങളും കാടുകളുമായ കാടുകൾ നിറഞ്ഞ ഗ്രൗണ്ട്.
പിന്നെ മറ്റേ ഇതാണ്,
അമീനെ റബ്ബർ തോട്ടാണ്.
റബ്ബർ തോട്ടാണ്.
ഇജ്ജ് വെറുതെ അല്ല ഇവിടുന്ന് ഗോളിൻ്റെ ഇവിടെ നിന്ന് മാറാത്തേ. മിന്നോ എത്തടാ കജ്ജിനില്ലല്ലോ എന്നോണ്ടൊന്നും. ഓൻ തലന്നോട് വെച്ചിക്കാ.
ഇജ്ജ് തെങ്ങാണല്ലോ.
റാഷിക്കേ റാഷിക്കേ, ആ കാലം തോന്നിച്ചാ, കാലം തോന്നിച്ചാ കണ്ടണ്ടാ. എന്നാലും ഓൻ കളിന്ന് പിന്മാറില്ല, പോരാടി.
പോയില്ല. ആവശ്യത്തിന്.
പോ, ആവശ്യത്തിന് അവിടുത്തെ കൊടുത്തോണ്ടിരുണ്ട്.
അമീന് പടി പന്ത് തുറക്കലാണ് പടി.
അമീനെ, അടുത്ത ഒന്നുകൂടി വിടാം.
അല്ലാതെ ഞാൻ പണിക്ക്. അമീനെ, ഇതിയാട്ടല്ലേ പടവിന് പോയി ഞാൻ വെയിലുണ്ട് 1000 കൂലിട്ടു. പന്തെറുക്ക ഒരാള്.
വിടടാ അമീനെ.
അമീനെ, അമീനെ, ചക്കല്ലേ?
അല്ലോ.
വല്ലതും തരണേ.
അങ്ങനെ മരുബാങ്ക് കൊടുത്തിരിക്കുന്നു. അവിടെ ഇവിടെ കളികളോട് അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ കളിനെ പറ്റിയ രണ്ടോ പറഞ്ഞി സുഖല്ല അമീനെ. ഈ കണ്ട മനുഷ്യന്മാരൊക്കെ വേർത്ത് കുഴങ്ങി. ഈ എൻ്റെ ഒരു അവസ്ഥ നോക്കിയാ, എടീ ഒരു തുള്ളി ഇവലൊക്കെ ചെയ്ത പോലെ നോക്കിയാ. ഇജ്ജ് കളിച്ചാ ഇറങ്ങിയതേരി, അതാണ്ട് സ്റ്റാമിന പറഞ്ഞ അഫിയേ, അന്റെ പ്ലെയറത്താ അവസ്ഥ.
എത്ത ഇവലൊക്കെ
നമ്മളെ പ്ലെയർ നമ്മുടെ ടീമിന് വേണ്ടി വിജയം കരസ്ഥമാക്കിയൊന്നുമില്ല, നേടി തന്നവന് നേടി.
ആ.
സംഭവം കാര്യം പേട്ട ഒരു സുത്തിനെ ഫസ്റ്റ് മുട്ട തന്താറില് പോയിണ് ഉള്ള കാര്യം.
അമീനെ, അപ്പൊ നീ കുളിച്ചത് മാണ്ടല്ലോ അമീനെ.
അഞ്ച് ബൂട്ട്.
ഏ ല്ലേ, കുളിച്ചത് മാണ്ടല്ലോ.
ലാഭടേ. അപ്പൊ ഇതിവിടെ കഴിഞ്ഞിരിക്കുന്നു.